ഹേ ഗൈസ്, അപ്പോൾ പൊളിക്കാൻ പൊളിച്ചെടുക്കാൻ എം കേക്കണ്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങമ്മച്ചമ്മർക്കും ഒരിക്കലും കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മ ഇവിടെ ഒരു ഗ്യാങ്സ്റ്ററായെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമായിരിക്കും. പക്ഷേ വെറുതെ ഒരു ഗ്യാങ്സ്റ്ററായ പോരാ ഗൈസ്, നമുക്ക് ആളെല്ലാം ഭയങ്കരത്തിൽ തല്ലാനെല്ലാം കഴിയണം ഗൈസ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി വെച്ചെങ്കിൽ ഫൈറ്റ് പഠിക്കലാണ് ഗൈസ്. ഇന്ന് നമ്മ നല്ല രീതിയിൽ ഫൈറ്റിങ് പഠിക്കും ഗൈസ്. നേരെ നമ്മളെ കുംഫു ബാബ ഉണ്ട്, ഒരു ജിമ്മിലാണ് ഗൈസ് ആ കുംഫു ബാബ ഉള്ളത്. ആ ജിമ്മിൻ്റെ അടുത്ത് നമുക്ക് പോയിട്ട് അയാളോട് കാര്യമെല്ലാം പറഞ്ഞിട്ട്, ഓ ഗൈസ് വീടൊക്കെ സൂപ്പറാ, എൻ്റെ മോനെ സീനല്ലേ, എന്നെല്ലാം ചുവന്ന പെയിൻ്റ് അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും. ഓ ഗൈസ്, വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു ഗൈസ്. അപ്പോൾ നമ്മളെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞു വെച്ചെങ്കിൽ നമ്മളെ കുംഫു ബാബ ഉണ്ട് ഗൈസ്, എവിടെ അറിയോ, ജിമ്മിൽ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ എന്ത് പറയുന്നത് അറിയില്ല ഗൈസ്. നമുക്ക് നേരെ അയാളെ സ്ഥലത്തേക്ക് വിടാം. നമുക്ക് ഡ്രൈവിങ് എക്സ്പീരിയൻസ്, ഗൺ എക്സ്പീരിയൻസ് അല്ലാണ്ട് അത്ര തല്ലാനൊന്നും അറിയില്ല ഗൈസ്. തല്ലാൻ അറിയും ഗൈസ്, പക്ഷെ വലിയ വലിയ ആൾ വന്നിട്ട് അതിൻ്റെയൊക്കെ തല്ലാക്കുന്ന നമ്മ ഉറപ്പായിട്ട് ചാവും ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഫൈറ്റിങ് പഠിക്കാൻ പോകുന്നത് ഗൈസ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. ഫുള്ള് വീഡിയോ ഫുള്ള് എൻ്റെ വരെ കാണുക ഗൈസ്. അപ്പോൾ നമുക്ക് കാര്യത്തിൽ കിടക്കാം ഗൈസ്. അപ്പോൾ ആ ജിമ്മ് കാണുന്നേ ഇല്ലല്ലോ. ഇവിടെ ആരെങ്കിലും അടുത്ത് നമുക്ക് വഴി ചോദിക്കാം ഗൈസ്. വഴി ചോദിച്ചില്ലെങ്കിൽ നമുക്ക് വലിയൊരു ദോഷം തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. നമുക്ക് ഇയാളോട് ചോദിക്കാം. പിന്നെ ഈ കുംഫു പഠിക്കുന്ന ഏതെങ്കിലും ജിം അറിയോ നിങ്ങൾക്ക്? ഇവിടെ എവിടെയോ ഒരു ജിം ഉണ്ടായെന്നു പറഞ്ഞു. ഓടോ ഓടോ, ഇതിന് കണ്ണെന്തറാ കാണുന്നത് കുണ്ടീനാ, അവിടെ നിന്റെ ബാക്കിലുണ്ടത് പിന്നെ ജിമ്മിലുടെ കുണ്ടിയാ പോറാടടിച്ചിട്ടാ ഇതാടെ മുമ്പിൽ കാണുന്നത് നേരത്തെ ആൾക്കാർ വരുന്നത്. ഓ ഗൈസ്, ഇപ്പോൾ അത് ചോദിക്കാൻ പോണ്ടായിരുന്നു. നമുക്ക് ഫുള്ള് ചീത്ത കേട്ട് ഗൈസ്. എന്നാലും അയാൾ പറഞ്ഞാൽ നമുക്കൊന്ന് മനസ്സിലായിട്ടാ ഗൈസ്. നമുക്ക് ഇയാളോട് ജസ്റ്റ് ചോദിച്ചു നോക്കാം. ഓണ്ണോയി ഏ എണ്ണോയി ഏ നിക്ക് നിക്ക് നിക്ക്, ഏ ജിമ്മ് അവിടെ ഇയാൾ പാഞ്ഞ ഗൈസ്. ഇയാൾക്ക് എന്ത് പേടി? ഏ കാണിച്ചേരണ വേണ്ട ഗൈസ്, വെറുതെ പോണ്ട. ഏ ചേട്ടാ, ഇവിടെ ഒരു ജിമ്മുണ്ട് പറഞ്ഞിന്, അത് എവിടെയാണ് അറിയോ? പിന്നെ മുമ്പിൽ കാണുന്ന ജിമ്മിലാണ്, പിന്നെ ഇത് ചന്തയാണ്. പോണ വാർത്തേക്ക് മഞ്ഞ ബിപ്പിൾ കാണുന്നത് കയറാ. ഓ ഗൈസ്, പിന്നെ ചീത്ത കിട്ട്. സാരല്ല സാരല്ല, വളരെ നന്ദി ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ കയറുന്നതിന് മുന്നേ നമ്മളെ ബൈക്കൊന്ന് നേരെ സ്റ്റഡിയിൽ പാർക്കാക്കി വെക്കാം ഗൈസ്. ഇല്ല ആരെങ്കിലും എടുത്തിട്ട് പോയാൽ നമുക്ക് തന്നെ ഗൈസ് പണി ഗൈസ്. അപ്പോൾ എൻ്റെ ശബ്ദം ഇത്തിരി മാറിനെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്ക് ജലദോഷമാണ് ഗൈസ്. ജലദോഷം ഉണ്ടായിട്ട് വരെ വീടാക്കുന്ന ഗൈസ്. അപ്പോൾ ഇതിനൊരു ഉറപ്പായി ഒരു സബ്സ്ക്രൈബ് വേണം. ഓക്കെ ഗൈസ്, അപ്പോൾ കാര്യത്തിൽ കിടക്കാം, വേറെ എന്തെങ്കിലും പോണ്ട. ആ ഗൈസ്, നമുക്കിതാ കുംഫു ബാബനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കുറേ ആൾ കണ്ട ഗൈസ് കുംഫു എല്ലാം പഠിക്കുന്നത്. ഓ ഗൈസ്, റെഡ് ബെൽറ്റ് എക്സ്പെർട്ടാണെന്ന് തോന്നുന്നു. അണ്ണിന് ബെൽറ്റൊന്നുമില്ല, ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയിട്ട് അതിൽ ഊരി ചാടിയിട്ട് എക്സ്പേർട്ടിൻ്റെ എക്സ്പേർട്ടായി അണ്ണൻ. ഇയാളോട് എന്നെ ചോദിച്ചു നോക്കാൻ നമുക്ക്. ഏട്ടാ, ഈ കുംഫു പഠിക്കാൻ എന്തെങ്കിലും പയ്യുണ്ടോ?
ഓ മോനെ, ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാ. ആദ്യം നിനക്ക് കടുത്ത പരിശീലനം വേണം. എൻ്റെ അടുത്ത് നിന്ന് കുറെ തല്ലെല്ലാം കൊള്ളും, അതെല്ലാം സഹിക്കണം. തല്ല് കൊണ്ട് കൊണ്ട് നിനക്ക് നീ എന്നെ തല്ലാൻ നിൽക്കണം, മനസ്സിലായ? തല്ലാവാ, തുടങ്ങാവാ.
വേണ്ട മുത്തച്ഛ, ഒരു മിനിറ്റ്. അപ്പൂപ്പ, ഞങ്ങൾക്ക് നിങ്ങളെ തല്ലുന്ന ഭയങ്കര പേടിയാ. അത് അപ്പൂപ്പ ഗൈസ് അല്ല അപ്പൂപ്പ. അപ്പോൾ നിങ്ങളെ ഞാൻ തച്ചങ്ങ നിങ്ങൾ എന്തായാലും ചാവും. ഞാൻ ഓറൊക്കെ പഠിക്കാം.
എന്നാ മോനെ അങ്ങനെ ആയിക്കോട്ടെ.
ഗൈസ്, അപ്പോൾ നമുക്ക് പെർമിഷൻ തന്നിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മ പോയിട്ട് ആടെ ഇങ്ങനെ ജസ്റ്റ് ഒരു കുത്ത് കൊടുത്താൽ മാത്രം മതി ഗൈസ്. ഓഹോയ് ഓഹോയ് ഓഹോയ്. ഓടോ ഓടോ തല്ലടോ.
Nobody punches C J.
എന്താ പൊടി. എന്താടാ നീ എൻ്റെ അടുത്തത് കളിക്കാൻ വെച്ചിരിക്കുന്നത്? ഞാൻ രണ്ട് വർഷം അല്ല രണ്ട് വർഷം അല്ല ഇരുപത് വർഷം കുറച്ച് തള്ള ഇരുപത് വർഷം എക്സ്പേർട്ടടാ.
Trying to get laid out?
എന്നെ തല്ലാൻ കഴിയടാ? എന്നെ നിനക്ക് ഒന്നോ രണ്ടോട്ടോ തല്ലാൻ കഴിയുമോ? അയ്യോ ഗൈസ്, ഇയാളടുത്ത് തല്ലാനും കഴിയുന്നില്ലല്ലോ ഗൈസ്. എന്താക്കും? മിക്കവാറും ഞാൻ ചാവുമെന്ന് തോന്നുന്നു ഗൈസ്.
Toe to toe, fool.
ഇന്നാ പൊടി ഇന്നാ പൊടി. ഓ എന്തിനോ താനെന്തറോ കളിക്കുന്നത്? തന്നെ കുറെ സമയം സ്കോപ്പ് എടുക്കുന്നത് ചാവടാ. ഗൈസ്, അപ്പോൾ ഇയാളെ തല്ലാൻ കഴിയുന്നില്ല ഗൈസ്. എന്ത് ചെയ്യും ഗൈസ്? അത് നമ്മുടെ മാസ്റ്റർ ഒരു കാര്യം പറഞ്ഞു, അതുമാതിരി ചെയ്താൽ മതി. ഇപ്പൊ നീ തല്ലുള്ളത്, ഇപ്പൊ നീ എന്നെ തല്ലാൻ നോക്ക് ബേബിയും. ഓ ഗൈസ്, ഇയാളെ തല്ലുന്ന എങ്ങനെ? ഇയാളെ തല്ലാൻ കഴിയുന്നില്ല. ഇന്നാ ബാറ്റ്. ഓ ഇന്നാ പൊടി ഇന്നാ പൊടി ഇന്നാ പൊടി.
Come on, asshole, then fight.
ഓ ഗൈസ്, അറിയാണ്ട് ഗ്യാങ്സ്റ്റർ മൂഡിലേക്ക് പോയി ഗൈസ്. അയ്യോ ഗൈസ്, ഇത് പരിപാടി ഉണ്ടാവും. തോക്ക് മാറ്റിട്ട്. സുഖല്ലേ?
എടാ മോനെ, നീ ഇങ്ങോട്ട് വാടാ. നീ മലമുകളിൽ നിന്ന് കുറേ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. അതെല്ലാം ഞാൻ പറഞ്ഞുതരാം, നീ അതുപോലെ ചെയ്താൽ മതി. ഒരു രണ്ട് മൂന്ന് ദിവസം പ്രാക്ടീസ് ചെയ്തിട്ട് വാ.
ആ ഓക്കെ സ്വാമിജി, അല്ല കുംഫുജി, ഞാനിപ്പോൾ വരാം.
ഇപ്പൊ പറഞ്ഞാ നീ മൂന്ന് ദിവസം ട്രെയിനിങ് കഴിഞ്ഞിട്ട് വന്നാൽ നീ ഇപ്പൊ പോയിട്ട് വരുമ്പോ അത് ഒരു സെക്കൻഡ് പോലെ ആയില്ലല്ലോ പൊട്ടാ. ഇപ്പൊ നീ ഡോർ ഓർത്തൊക്കെ ഒരു second ആയില്ലല്ലോ, പിന്നെ നീ ഓയിക്കോ എന്ത്?
Come on, fool. Run away.
ഗൈസ്, അപ്പോൾ നമ്മൾ മലമുകളിൽ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, മലമുകളിലെത്തി ഗൈസ്. ഇനി പ്രാക്ടീസ് തുടങ്ങണം. ഇത്രയും വലിയ മലയുടെ മുകളിൽ വെറുതെ അല്ല വന്നത്. ഇനി മുതൽ പ്രാക്ടീസ് ചെയ്ത് ഈ നാടിലെ തന്നെ ഭരിക്കുന്ന ഏറ്റവും വലിയ ഗാങ്സ്റ്ററാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ എന്തിപ്പോ പറ്റുന്ന കുംഫു തുടങ്ങാം. ട്രൈ ചെയ്യടാ, ട്രൈ ചെയ്, നീ വിജയിക്കും. നീ ട്രൈ ചെയ്, നീ ട്രൈ ചെയ്. ഓട് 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 ഓട്, നിനക്ക് സാധിക്കും, നിനക്ക് സാധിക്കും. ഓട് ഓട്. ശാന്തി ശാന്തി, ഏയ് മനസ്സിനെ സുഖപ്പെടുത്തൂ. നിനക്ക് പറ്റും, നിനക്ക് പറ്റൂ. അടി അടി അടി, തല്ല് തല്ല്, ഇങ്ങനെ ഇങ്ങനെ ഓട് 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 ഗൈസ്. നമുക്ക് കുംഫു പഠിച്ചിട്ട് വേണം ഗാങ്സ്റ്റർ ആവാൻ. ഓട്. അങ്ങനെ ഗൈസ്, നമ്മളെ മൂന്ന് ദിവസത്തെ ട്രെയിനിങ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് കുംഫു ബാബാൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം.
അവിടുന്ന്
നമുക്ക് നേരെ അവിടെ പോയിട്ട് കാണാം ഗൈസ്. മാസ്റ്റർ, ഞാൻ റെഡിയാണ്.
ആ മോനെ, ഇനി നിന്റെ മേലുള്ള പരീക്ഷണം പരീക്ഷിക്കേണ്ട ടൈമായി.
You know you fucking with?
ഒരടി പോലും കൊള്ളാൻ പാടില്ല, അതാണ് നിന്റെ സ്കീം.
ഓക്കെ, ഇന്നാ പൊടി, രണ്ട് ചവിട്ട് രണ്ട് ചവിട്ട്. എണ്ണിക്ക് എണ്ണിക്ക്, ഇന്നാ പൊടി, നിക്ക് ബാണു.
ശിഷ്യന്മാരെ, അവന് ട്രെയിനിങ് കൊടുക്കൂ.
ഓ ഗൈസ്, അപ്പോൾ നമ്മ ഈ കുംഫു പഠിച്ചതാണ് ഗൈസ് തോന്നുന്നത്. ഇപ്പോൾ തല്ല പിന്നെ പണിയൊന്നുമില്ല ഗൈസ്. ഗൈസ്, അപ്പോൾ ഈ കുംഫു പഠിച്ചെങ്കിൽ നമ്മ ഇവിടുത്തെ ഏറ്റവും വലിയ ഗാങ്സ്റ്ററാണ് ഗൈസ്. അപ്പോൾ ഈ തല്ലെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇതാ പുട്രാ പുട്രാ പുട്രാ. Guys, all right master G. അയ്യോ ഗൈസ്, തല്ല് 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 തല്ല്. ആ മാസ്റ്റർ ജി, ഞാനപ്പോൾ ജയിച്ചിരിക്കുന്നു.
Well done my boy.
Guys, അപ്പോൾ കുറച്ച് മുന്നേ പുറത്ത് പോയെന്ന് വെച്ചെങ്കിൽ ആ തല്ലുന്ന ഫോഴ്സിൽ ഞാൻ ആരായിട്ട് പുറത്ത് പോയതാണ് ഗൈസ്. ഇനി നമുക്കൊന്നും പേടിക്കാനില്ല ഗൈസ്. നമ്മ ഇവിടുത്തെ ഏറ്റവും വലിയ ഗാങ്സ്റ്റർ ആയിരിക്കുകയാണ്, ഫൈറ്റിങ് പഠിച്ചിരിക്കുകയാണ്, നമുക്ക് ഗൺ സ്കില്ലുണ്ട്, കാർ ഡ്രൈവിംഗ് സ്കില്ലുണ്ട്. അയ്യോ ഗൈസ്, നാവർത്തില്ല, അപ്പോൾ ഒരു പോസ്റ്റ് നിർത്തി. എന്താണ് ഗൈസ്, എല്ലാ സ്കില്ലും നമുക്കിപ്പോൾ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി കിടക്കാച്ചി വീഡിയോ വരെ വരും, കിടക്കാച്ചി വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ ഗൈസ്. അപ്പോൾ എൻ്റെ നാവ് കുറച്ച് തെറ്റുന്നുണ്ട് ഗൈസ്, ജലദോഷം കൊണ്ടാണ്. അപ്പോൾ ബൈ.